രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിലെ സിറാജ് എഡിറ്റോറിയൽ വിഭജന ഭീതി ദിനമല്ല വെറുപ്പ് പടർത്തൽ ദിനം രാജ്യത്തെ ഒന്നിച്ചു നിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്വത്തെയാണ് വിഭജന ഭീതി ദിനാചരണം ഓർമ്മിപ്പിക്കുന്നതെന്നാണ് ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്നലെ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ച പോസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ചരിത്രത്തിലെ ദാരുണമായ അധ്യായമാണ് വിഭജനം ഇതേ തുടർന്ന് നിരവധി പേർ കടുത്ത ത്യാഗവും വേദനയും അനുഭവിച്ചു അവരെ അനുസ്മരിച്ചാണ് ദിനം ആചരിക്കുന്നതിന് വിഭജന ഭീതി ദിനാചരണം എന്ന ഹാഷ്ടാഗോടെ പങ്കുവെച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നു രാജ്യത്തിന്റെ സമാധാന സമാധാനാന്തരീക്ഷവും സ്വസ്ഥതയും എംഎക്കുമായി ഇല്ലാതാക്കിയ ഇന്ത്യ പാക് വിഭജനത്തിന് ഉത്തരവാദികളായവർ തന്നെയാണ് ഇപ്പോൾ വിഭജന ഭീതി ദിനത്തിന് മുൻകൈ എടുക്കുന്നതെന്നത് വിരോധാഭാസം മാത്രമല്ല രാജ്യത്തെ ഒന്നിച്ചു നിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്വമാണ് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ കൂടുതൽ ഐക്യവും വർഗീയ ധ്രുവീകരണവും സംഘർഷവുമാണ് ദിനാചരണത്തിന്റെ അനന്തര ദിനാചരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു കേരളം തന്നെ ഒരു ഉദാഹരണം ഭരണരംഗത്ത് പ്രതിസന്ധി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സർക്കാർ ഗവർണർ പോലെ സംസ്ഥാനത്ത് രൂക്ഷമായിരിക്കുകയാണ് ദിനാചരണം അടിച്ചേൽപ്പിക്കാനുള്ള ഗവർണർ രാജേന്ദ്ര അർലക്കറിന്റെ ധാർഷ്ട്യപരമായ നീക്കം കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ചേരിപ്പോലും വിഭജനവും ഇത് രൂക്ഷമാക്കി കാസർകോട്ട് ഗവൺമെന്റ് കോളേജ് തുടങ്ങി ചില സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളീയ അന്തരീക്ഷത്തിൽ ദിനാചരണം അടിച്ചേൽപ്പിക്കരുതെന്ന സർക്കാരിന്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അഭ്യർത്ഥന നിരസിച്ചാണ് ഗവർണർ ആവർത്തിച്ച് ദിനാചരണത്തിന് ആഹ്വാനം നൽകിയത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ് ഇന്ത്യ വിഭജനം എന്നതിൽ തർക്കമില്ല രാജ്യത്ത് വൻ കലാപത്തിന് ഇത് മരുന്നിട്ടു ലക്ഷക്കണക്കിന് ആളുകൾ സ്വന്തം വീടും സ്ഥലങ്ങളും സ്വന്തത്തും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു ദേശീയ സമരത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്ന ജനതയ്ക്കിടയിൽ കടുത്ത വർഗീയ ധ്രുവീകരണത്തിന് വഴിവെച്ചു അതിന്റെ ദുരന്ത ഫലമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവേചനവും പിന്നാക്കാവസ്ഥയും ദുരിതങ്ങളുമെല്ലാം ആരാണ് ഇതിന് ഉത്തരവാദി വിഭജനത്തിനും വിഭജനാനന്തര കലാപത്തിനും പിന്നിലെ കറുത്ത ശക്തികൾ ആരായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഗോരഖ്പൂരിൽ ചേർന്ന ഒരു പൊതുയോഗത്തിൽ ആദ്യ സമാജം നേതാവായിരുന്ന ലാല പത്തറായി ആണ് ഇന്ത്യ വിഭജനം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഇന്ത്യ മഹാസഭയുടെ ആദ്യ പതിപ്പായിരുന്ന ഭാരത് ധർമ്മ മഹാമണ്ഡൽ നേതാവ് നാരായൺ ബസുവിൽ നിന്നാണ് ഈ ആശയം ലാലാ ലജ്പത് റായിക്ക് ലഭിച്ചത് പഞ്ചാബിലെ ലാഹോറിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ദ ട്രിബ്യൂണൽ പത്രത്തിൽ ഇന്ത്യ വിഭജനത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഒരു ലേഖന പരമ്പര തന്നെ എഴുതിയിരുന്നു ലജ്പതറായി പിന്നീട് വി ഡി സവർക്കറും ഹിന്ദു മഹാസഭയും ഈ ആശയം ഏറ്റെടുത്തു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഹിന്ദു മഹാസഭാ സമ്മേളനം ഇന്ത്യ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കി ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ മതരാഷ്ട്രം സൃഷ്ടിക്കുകയായിരുന്നു വിഭജനത്തിലൂടെ അവർ ലക്ഷ്യം വെച്ചത് പക്ഷേ ജിന്നയും ജവഹർലാൽ നെഹ്റുവുമാണ് വിഭജനത്തിന്റെ പേരിൽ പൈ കേൾക്കേണ്ടി വരുന്നത് ആർ എസ് എസിന്റെ വിശിഷ്യ ഗോൾവാക്കറുടെ കുരുട്ടുബുദ്ധിയിൽ ഉദിച്ച ആശയമായിരുന്നു വിഭജനാനന്തര കലാപമെന്ന് വിഭജനകാലത്ത് ആഭ്യന്തര സെക്രട്ടറിയായും സ്വാതന്ത്ര്യാനന്തരം യുഗോസ്ലാവിയൻ അംബാസഡറായും സേവനമനുഷ്ഠിച്ച ഇ രാജേശ്വർ ദയാൽ എഴുതിയ ഞങ്ങളുടെ കാലത്തെ ജീവിതം എന്ന ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ട് അദ്ദേഹം എഴുതുന്നു വിഭജനാനന്തര വർഗീയ സംഘർഷം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പശ്ചിമ മേഖല ഡി ഐ ജി വി എസ് ജെയ്റ്റ്ലി പരമ രഹസ്യമായി എന്നെ കാണാനെത്തി അദ്ദേഹത്തോടൊപ്പം രണ്ട് സ്റ്റീൽ പെട്ടികളുമായി രണ്ട് ഓഫീസർമാരുമുണ്ട് ആ പെട്ടികൾ തുറന്നു പരിശോധിച്ചപ്പോൾ കണ്ടത് കേന്ദ്ര പ്രവിശ്യയുടെ പടിഞ്ഞാറൻ ജില്ലയിൽ ഉടനീളം കൂട്ടക്കൊലകൾ നടത്തുന്നതിന് ആർ എസ് എസ് തയ്യാറാക്കിയ പദ്ധതി സംബന്ധിച്ച രേഖകളും വിവരങ്ങളുമായിരുന്നു പ്രവിശ്യയിൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളും അവിടേക്കുള്ള വഴികളും അതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു ആർ എസ് എസിന്റെ കുടില തന്ത്രങ്ങൾ വെളിപ്പെടുത്തുന്ന മറ്റു ചില വസ്തുക്കളും അതിൽ നിന്ന് കണ്ടെത്തി ഈ വിവരം ഏകീകൃത പ്രവിശ്യകളുടെ അന്നത്തെ ഭരണമേധാവി ജി പന്തി ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസാരം ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കൂട്ടക്കൊലക്കുള്ള ഗൂഢാലോചനയുടെ കൂടുതൽ തെളിവുകളും കണ്ടെത്തുകയുണ്ടായി അന്നത്തെ ആർ എസ് ഗോൾവാൾക്കർ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തയ്യാറാക്കിയതാണ് പദ്ധതിയെന്നും രാജേന്ദ്ര ദയാൽ വ്യക്തമാക്കുന്നു ഇന്ത്യ പാക് വിഭജനത്തിൽ പോലെ വിഭജനാനന്തര വർഗീയ സംഘർഷത്തിന്റെയും പൂർണ്ണ ഉത്തരവാദിത്വം ആർ എസ് എസിനും ഹിന്ദുത്വ ഫാസിസത്തിനുമാണെന്ന് ഈ വരികൾ വ്യക്തമാക്കുന്നു മുസ്ലിങ്ങൾ സമുദായത്തിൽ കടുത്ത ഭീതിയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ച് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ഇന്ത്യ ഹിന്ദുത്വർക്ക് സ്വന്തമാക്കുകയുമായിരുന്നു അവരുടെ പദ്ധതി സമുദായങ്ങൾക്കിടയിൽ അനൈക്യവും സംഘർഷം യും സൃഷ്ടിച്ചും അപകടകരമായ അതിതീവ്ര ദേശീയ ചിന്താഗതി വളർത്തിയെടുത്തും രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് വിഭജന ഭീതി ദിനാചരണത്തിലൂടെ ബിജെപിയുടെയും മോദി സർക്കാരിന്റെയും ലക്ഷ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് വിഭജന ഭീതി ദിനമെന്നല്ല വെറുപ്പ് പടർത്തൽ ദിനമെന്നാണ് ഇതിന് കൂടുതൽ അനുയോജ്യമായ പേര് സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച ജവഹർലാൽ നെഹ്റുവിനും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും മുസ്ലിങ്ങൾക്കുമെതിരെ കടുത്ത വെറുപ്പും വിദ്വേഷവുമാണ് ദിനാചരണത്തിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്